ആഫ്രിക്കയിലെ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ കസിൻഡി ഗ്രാമത്തിലെ പ്രൊട്ടസ്റ്റന്റ് ദേവാലയത്തിൽ ഞായറാഴ്ച ശുശ്രൂഷകൾക്കിടെയാണ് അതിനിഷ്ഠൂരമായ തീവ്രവാദ ആക്രമണം അരങ്ങേറിയത്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 14 ആയതായി ആർമി വക്താവ് ആന്റണി മൗളുഷെ പറഞ്ഞു. അതേസമയം പരിക്കേറ്റവരുടെ എണ്ണം 63 കടന്നതായി congo അധികൃതർ അറിയിച്ചു. ജനുവരി 15-ന് നടന്ന കിരാത കൂട്ടക്കൊലയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത islamic state ടെലഗ്രാമിലും islamic state വാർത്താ വെബ്സൈറ്റായ അമാക് ന്യൂസ് സൈറ്റിലും പ്രസ്താവനകൾ ഇറക്കിയിരുന്നു. തങ്ങൾക്കെതിരെയുള്ള ആസൂത്രണങ്ങൾ നടത്തിയാൽ കൂടുതൽ നഷ്ടങ്ങളും പരാജയങ്ങളുമാകും ഉണ്ടാവുകയെന്ന് IS ഭീഷണി മുഴക്കുകയും ചെയ്തിട്ടുണ്ട്. 20 ക്രൈസ്തവരെ തങ്ങൾ കൊലപ്പെടുത്തിയതായാണ് IS അറിയിച്ചിട്ടുള്ളത്. അതേസമയം ഫെബ്രുവരി ആദ്യവാരത്തിൽ ഫ്രാൻസിസ് പാപ്പയുടെ congo സന്ദർശനം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് തീവ്രവാദ ആക്രമണം അരങ്ങേറിയത് എന്നതിലുള്ള നിഗൂഢ ലക്ഷ്യങ്ങളെപ്പറ്റിയും പരക്കെ ആശങ്ക ഉയരുന്നുണ്ട്. ജ്ഞാനസ്നാന ശുശ്രൂഷകൾക്കായി സമ്മേളിച്ച വിശ്വാസികൾ ദേവാലയത്തിനുള്ളിൽ ഉൾക്കൊള്ളാത്തതിനാൽ ശുശ്രൂഷകൾ പുറത്തേക്ക് ക്രമീകരിച്ച് 10 മിനിറ്റുകൾക്ക് ശേഷമായിരുന്നു അതിനിഷ്ഠൂരവും മനുഷ്യത്വരഹിതവുമായ ബോംബ് സ്ഫോടനം അരങ്ങേറിയതെന്ന് ആക്രമണത്തെ അതിജീവിച്ചവർ റോയിട്ടേഴ്സ് ന്യൂസിനോട് വെളിപ്പെടുത്തി. ജനങ്ങൾ സമ്മേളിക്കുന്നിടങ്ങളിലെല്ലാം കോങ്കോയിൽ വൻ സുരക്ഷാ ഭീഷണിയാണ് നിലനിൽക്കുന്നതെന്നും അതിനാൽ തന്നെ അധികാരികളുടെ ഇടപെടൽ ക്ഷണിക്കാതെ ഇത്തരം വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കാറില്ലെന്നും അടിയന്തരമായി ഭീകരവാദ വിരുദ്ധ കർശന നടപടികൾ സ്വീകരിക്കേണ്ട സമയം അതിക്രമിച്ചെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. ദേവാലയത്തിലെ പ്രാർത്ഥനയുടെയും സമാധാനത്തിന്റെയും അന്തരീക്ഷം ക്ഷണനേരം കൊണ്ട് ഭീകരതയുടെയും രക്തഗന്ധത്തിന്റെയും അങ്കലാപ്പിന്റെയും അന്തരീക്ഷമാക്കി മാറ്റിയ കോങ്കോയിലെ സ്ഫോടനത്തിന് അർഹിക്കുന്ന ഗൗരവമോ വേണ്ട പരിഗണനയോ നൽകപ്പെടാത്തതാണ് വേദനാജനകമായ വസ്തുത. പ്രസ്തുത വിഷയത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെയും സമാധാനകാംക്ഷികളുടെയും രാഷ്ട്രീയ പ്രമുഖരുടെയും നിസ്സംഗത തികച്ചും ഉത്കണ്ഠാജനകമാണെന്നുള്ള ആഗോള ക്രൈസ്തവരുടെ ആശങ്ക തള്ളിക്കളയാവുന്നതുമല്ല. International desk, Shekinah news.